ഹലോ, വെളുപ്പാങ്കാലത്ത് എന്താണ് ഇങ്ങനെ നിൽക്കുന്നതല്ലേ? ഞങ്ങളൊരിടം വരെ പോവാണ് കേട്ടോ. കുറേ ദൂരമുണ്ട്. അപ്പോൾ പോകുന്ന വഴിക്ക് നമുക്ക് കാര്യങ്ങളൊക്കെ പറയാം. അപ്പം ഇന്നൊരു കുഞ്ഞു വ്ളോഗാണ്. പതിയെ നമുക്ക് വെളുപ്പാങ്കാലത്ത് വ്ളോഗിലോട്ട് കിടക്കാം. നല്ല നല്ല ടൈമാണ് കേട്ടോ. നല്ല തണുപ്പൊക്കെ ആയിട്ട് അല്ല, നല്ല പരപരാ നേരം വെളുത്തോട്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പം ഞങ്ങൾ പോവാണ്. പോകുന്ന വഴി ബാക്കി കാര്യങ്ങളൊക്കെ പറയാം കേട്ടോ.
അങ്ങനെ ഞങ്ങൾ പറഞ്ഞ സ്ഥലത്തോട്ട് പോവാണ് കേട്ടോ. അവിടെ ചെന്ന് വണ്ടി ഞാനൊരു ജംഗ്ഷൻ വെച്ചപ്പോഴത്തേന് പെട്ടെന്ന് ഞങ്ങൾക്ക് സൂപ്പർ ഫാസ്റ്റ് കിട്ടി. എല്ലാം കയറിയിരിക്കാൻ തണുത്ത് വിറച്ചിരിക്കുക കേട്ടോ. കുറേ കഴിഞ്ഞപ്പോഴത്തേന് ഓരോരുത്തർ ഓരോരുത്തർ ചായാൻ തുടങ്ങി. ആദ്യം ചക്കര ഇറങ്ങി, അത് കഴിയുമ്പോൾ ശങ്കരൻ, പിന്നെ ചാരു, അങ്ങനെ ഭയങ്കര ഉറക്കം. അത് കഴിഞ്ഞ് നമ്മൾ ആ കറക്റ്റ് സ്പോട്ടിൽ ചെന്നിറങ്ങി. അവിടെ നിന്ന് നമ്മളിങ്ങനെ ഒരു ഓട്ടോ വിളിച്ചു. തൊട്ടടുത്താണ്, എന്നാലും നമുക്കറിയത്തില്ലല്ലോ. ഇപ്പം ഏകദേശമൊക്കെ എല്ലാവർക്കും മനസ്സിലായി കാണും അമ്പലത്തിലേക്കാണ് പോകുന്നത്. ഏതമ്പലം ആണെന്നുള്ളത് അവിടെ ചെന്ന് കാണുമ്പം നിങ്ങൾക്കറിയാം ഏതമ്പലമാണ്. ഞങ്ങളവിടെ ചെന്നിറങ്ങി. അവിടുന്ന് പതിയെ ഞങ്ങൾ അകത്തേക്ക് പോവുകയാണ്. ഇനിയും സർപ്രൈസ് അങ്ങ് വിട്ടേക്കാം അല്ലേ. ഇത് നമ്മുടെ കൊട്ടാരക്കര ഗണപതി അമ്പലമാണ് കേട്ടോ. കുറേ വർഷമായിട്ടുള്ള ആഗ്രഹമാണ്. ശങ്കരമോനൊരു നേർച്ച പറഞ്ഞായിരുന്നു, അതങ്ങ് വിട്ടുപോയി. അതിട്ടല്ല മാറ്റി മാറ്റി വെച്ചു. ഇപ്പം എന്തായാലും പോകാമെന്ന് കരുതി ഞങ്ങൾ ഇറങ്ങി. അവിടെ വന്ന് ഉണ്ണിയപ്പത്തിനുള്ള നേർച്ചയും കാര്യങ്ങളൊക്കെ എല്ലാം ചെയ്ത് അതിന് ശേഷം തേങ്ങായും അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം മേടിച്ച് കുളത്തിലോട്ട് ഇറങ്ങാമെന്ന് വെച്ചു. പക്ഷേ കുളത്തിൽ നല്ല വഴുക്കലുണ്ടെന്നവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഞങ്ങൾ ജസ്റ്റ് കരയിൽ നിന്ന് വെള്ളമൊക്കെ കോരി ഒഴിച്ചിട്ട് അങ്ങനെ വന്നു. പിന്നെ തേങ്ങ ഉടയ്ക്കണമായിരുന്നു. അപ്പോൾ ഫസ്റ്റ് പുറത്ത് ഇടത് വശത്തായിട്ടാണ് തേങ്ങ ഉടയ്ക്കുന്നത്. അപ്പോൾ ഞങ്ങളവിടെ തേങ്ങ ഉടയ്ക്കാനായിട്ട് ഞങ്ങളെല്ലാവരും പോയി തേങ്ങ ഉടച്ച് തൊഴുതിറങ്ങി വന്ന് ഫസ്റ്റ് ഞങ്ങൾ അവിടുത്തെ ഉണ്ണിയപ്പമാണ്. എൻ്റെ പൊന്നേ, അപാര ടേസ്റ്റാണ്, ഒന്നും പറയാനില്ല. ലോകത്തിലെ ഏറ്റവും രുചിയുള്ള ഉണ്ണിയപ്പം എന്ന് തന്നെ നമുക്ക് പറയാം. അതാണ് കൊട്ടാരക്കര ഗണപതി അമ്പലത്തിൽ നിന്ന് കിട്ടുന്ന ആ ഒരു പ്രസാദം, ആ ഉണ്ണിയപ്പം അപാര ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അങ്ങനെ ഉണ്ണിയപ്പമൊക്കെ കഴിച്ച് കുറച്ച് നേരമൊക്കെ ഞങ്ങൾ അവിടെയൊക്കെ ഇരുന്നതിന് ശേഷം ഇവർക്ക് പതിയെ മീൻ തീറ്റ കൊടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ മീൻ ഊട്ടണമെന്ന് പറഞ്ഞ് പതിയെ ഞങ്ങൾ അങ്ങോട്ട് പോവാണ്. അങ്ങനെ മീൻ പോയി ഒരു പാക്കറ്റ് പൊരിയൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് അമ്പാടിയും ചക്കരയും ചാരുവും എല്ലാവരും കൂടെ അതിനെ കൊടുക്കാനായിട്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ഗ്രില്ല് കെട്ടിയേക്കുന്നതുകൊണ്ട് നമ്മളതിനകത്തൂടെ വേണം ഇട്ട് കൊടുക്കാൻ. അപ്പോൾ അങ്ങനെ പൊട്ടിച്ച് അവർ കുറേശ്ശെ കുറേശ്ശെ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ ദൈവമേ, ഇത്രയധികം മീനുകൾ ഞാൻ ഹരിപ്പാട് കുളത്തിലേ കണ്ടിട്ടുള്ളൂ കേട്ടോ, സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ. പക്ഷേ ആദ്യമായിട്ട് കാണാം ഇങ്ങനെ കുനു കുനു കുനുകുനാന്ന് അങ്ങോട്ട് ഇട്ട് കൊടുത്തപ്പോഴത്തേന്. പക്ഷേ ഇട്ട് കൊടുത്തേ ഉള്ളൂ വെച്ചാൽ അവർക്കതൊന്നും വേണ്ട കേട്ടോ. കാരണം വരുന്നവരെല്ലാം ഇങ്ങനെ ഇട്ട് കൊടുത്തോണ്ടിരിക്കുകയല്ലേ. അത് കാരണം അതുങ്ങൾക്ക് ഇതൊന്നും വേണ്ട, ജസ്റ്റ് വന്ന് അതവർ മണപ്പിച്ചിട്ട് അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ കുറേ നേരം ഞങ്ങൾ അവിടെ നിന്ന് അങ്ങനെ മീനൂട്ടമൊക്കെ കഴിഞ്ഞ് എന്നാൽ വേഗത്തിൽ തിരിച്ച് പോകാമെന്നുള്ളൊരു ധൃതിയിൽ, കാരണം ഞാനും കുഞ്ഞുങ്ങളും മാത്രമേ വന്നിട്ടുള്ളതുകൊണ്ട് വേഗത്തിൽ തിരികെ പോകാമെന്ന് പറഞ്ഞ് ചാരുട്ടി അവിടെ കളിപ്പാട്ട കടയിലോട്ടൊക്കെ കയറുന്നതിന് മുമ്പേ അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. ഈ കുഞ്ഞു വ്ളോഗ് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാം ലൈക്ക് ചെയ്യുക.